സ്വന്തം വീട്ടിൽ കയറി ലക്ഷക്കണക്കിന് രൂപയുടെ ആഭരണങ്ങളും പണവും മോഷ്ടിച്ച കേസിൽ യുവതി പിടിയിൽ. ഡൽഹി ഉത്തം നഗർ സ്വദേശി കംലേഷിന്റെ വീട്ടിൽ ആണ് മോഷണം നടന്നത്. സംഭവത്തിൽ ഇവരുടെ മൂത്ത മകൾ ശ്വേതയെ ആണ് പോലീസ് പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ജനുവരി മുപ്പതിനാണ് കംലേഷിന്റെ ഉത്തം നഗർ സേവക് പാർക്കിലെ വീട്ടിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയും ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണം, വെള്ളി ആഭരണങ്ങളും മോഷണം പോയത്. ജനുവരി മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ടിനും രണ്ടരക്കും ഇടയിലാണ് മോഷണം നടന്നതെന്നായിരുന്നു ഇവരുടെ പരാതി. തുടർന്ന് പോലീസ് വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും തെളിവുകളൊന്നും ലഭിച്ചില്ല. ബലം പ്രയോഗിച്ച് വീട്ടിൽ പ്രവേശിച്ചതിന്റെ ലക്ഷണങ്ങളും കണ്ടില്ല. ഇതോടെ സമീപത്തെ സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഈ ദൃശ്യങ്ങളിൽ നിന്നാണ് ബുർഖ ധരിച്ചെത്തിയ യുവതി വീടിനകത്തേക്ക് കയറുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വിശദമായ അന്വേഷണം നടത്തിയതോടെ പരാതിക്കാരിയുടെ മകൾ തന്നെയാണ് മോഷണം നടത്തിയതെന്ന് വ്യക്തമാവുകയായിരുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തന്റെ കടബാധ്യതകൾ തീർക്കാനായാണ് മോഷണം ആസൂത്രണം ചെയ്തതെന്നായിരുന്നു പ്രതിയുടെ മറുപടി. അമ്മയ്ക്ക് ഇളയ സഹോദരിയോടുള്ള ഇഷ്ടക്കൂടുതലും മോഷണത്തിന് കാരണമായി. തുടർന്നാണ് സഹോദരിയുടെ വിവാഹത്തിനായി അമ്മ കരുതിയിരുന്ന സ്വർണ്ണാഭരണങ്ങളടക്കം പ്രതി മോഷ്ടിച്ചത്. പ്രതി നേരത്തെ അമ്മയെ സൂക്ഷിക്കാനേൽപ്പിച്ച സ്വന്തം ആഭരണങ്ങളും ഇതിലുണ്ടായിരുന്നു. മോഷണം ആസൂത്രണം ചെയ്ത പ്രതി ഇതിനായി ജനുവരിയിൽ തന്നെ വീട്ടിൽ നിന്ന് താമസം മാറിയിരുന്നതായാണ് പോലീസ് പറയുന്നത്. ശ്വേതക്ക് പുതിയ താമസസ്ഥലം ഏർപ്പാടാക്കാൻ സഹായിച്ചതും അമ്മയായിരുന്നു. തുടർന്ന് പുതിയ സ്ഥലത്തേക്ക് താമസം മാറിയതോടെ അമ്മയും ഇവിടേക്ക് വരുന്നത് പതിവായി. ഇളയ മകൾ ജോലിക്ക് പോയതിനു ശേഷമാണ് ഇവർ ശ്വേതയുടെ പുതിയ വീട്ടിലെത്തിയിരുന്നത്. ജനുവരി മുപ്പതിനും പതിവ് പോലെ അമ്മ തന്റെ വീട്ടിലെത്തിയപ്പോഴാണ് ശ്വേത കുടുംബ വീട്ടിലെത്തി കവർച്ച നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. തന്റെ താമസ സ്ഥലത്തേക്ക് എത്തിയ അമ്മയിൽ നിന്ന് കുടുംബ വീടിന്റെ താക്കോൽ കൈക്കലാക്കുകയാണ് പ്രതി ആദ്യം ചെയ്തത്. തുടർന്ന് പച്ചക്കറി വാങ്ങാനെന്ന് പറഞ്ഞ് പുറത്തിറങ്ങി. പിന്നീട് നേരത്തെ കയ്യിൽ കരുതിയിരുന്ന ബുർക്കയുമായി പൊതു ശൗചാലയത്തിലേക്കാണ് പോയത്. ഇവിടെ വെച്ച് ബുർക്ക ധരിച്ച ശേഷം അമ്മയുടെ വീട്ടിലേക്ക് പോവുകയും സ്വർണവും പണവും കവരുകയുമായിരുന്നു. കേസിൽ ശ്വേതയെ അറസ്റ്റ് ചെയ്തെങ്കിലും മോഷ്ടിച്ച ആഭരണങ്ങളെല്ലാം പ്രതി അതിനോടകം വിറ്റഴിച്ചിരുന്നു. ഇവയെല്ലാം പോലീസ് കണ്ടെടുത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.